ഹലോ ഗൈസ്, cobraline ചാനലിലേക്ക് സ്വാഗതം. ഗൈസ്, അപ്പോൾ ഇന്നൊരു വ്യത്യസ്തമായ ഒരു വെറൈറ്റി യാത്രയാണ്. അപ്പോൾ
വളവള നിലയ്ക്കണ്ട, ബാക്കിയെല്ലാം സൈറ്റിൽ പോയിട്ട്. ഓക്കെ.
ഗൈസപ്പാ
ലൈസപ്പാ.
ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, നമ്മളെ thiruvananthapuram ജില്ലയുടെ മലയോര പ്രദേശമായിട്ടുള്ള അമ്പൂരിലോട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മളിപ്പോഴെന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ വെള്ളറട കഴിഞ്ഞിട്ടുണ്ട്. വെള്ളറട എന്ന് വെച്ചാൽ thiruvananthapuram ത്ത് നിന്ന് neyyattinkara വഴി വെള്ളറട വന്നിട്ടാണ് അമ്പൂര് പോകുന്നത്. അമ്പൂര്, തേക്കുപാറ, കുടപ്പനമൂട്, മായം, വാഴിച്ചൽ, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇവിടെ neyyardam ഇന്റെ കാച്ച്മെന്റ് ഏരിയ, നല്ല ചെങ്കുത്തായ വലിയ വലിയ മലപ്രദേശങ്ങൾ, വെള്ളച്ചാട്ടങ്ങൾ, ബാക്കി ആദിവാസി സെറ്റിൽമെന്റ് ഏരിയ. അപ്പൊ നമുക്ക് പിന്നെ പോകുന്ന വഴിയൊക്കെ ഇഷ്ടം പോലെ വാനരന്മാരെ ശല്യങ്ങളൊക്കെ ഉണ്ട്.
വാഹനത്തിലാണ് വന്നത്.
പോകുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ ഉണ്ട്, എന്റെ അപ്പു ഉണ്ട്. അപ്പു എന്ന് പറഞ്ഞാൽ നമ്മളെ മാമൈ, പിന്നെ പൊഞ്ചാട്ടി, പിന്നെ നമ്മളെ ക്യാമറ. അപ്പൊ നമുക്ക് നേരെ വിടാം. എവിടാ? അമ്പൂരിലോട്ട്. അപ്പൊ റോഡൊക്കെ വളരെ മോശമാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഫുള്ളും ഇതുപോലെ നല്ല രീതിയിലുള്ള കുത്ത് കയറ്റമാണ്. ഇരുന്നിരുന്നിരുന്നിരുന്ന് ഉപ്പാട് വരും ബൈക്കിലെ. പക്ഷേ കാറിൽ വരണം എന്നുള്ളൊരു താല്പര്യം ഉണ്ടായിരുന്നു. ചെങ്കോടനെ നമ്മൾ ഇറക്കിയില്ല. വേറൊന്നുമല്ല, ഉരുൾപൊട്ടല്, മലവെള്ളപ്പാച്ചിൽ, അങ്ങനെ വേറെ വഴിയൊക്കെ ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ ബൈക്കാണെങ്കിൽ എങ്ങനെ ഇനി ഇഴഞ്ഞു പോവാം, കാറാണെങ്കിൽ നമ്മൾ കുടുങ്ങി പോവും. അങ്ങനെയാണ് നമ്മൾ രണ്ട് വണ്ടിയിലായിട്ട് പ്ലാൻ ചെയ്തത് ഗൈസ്. ഇപ്പൊ നമ്മൾ തേക്ക് പാറ എത്തിയിട്ടുണ്ട്. തേക്ക് പാറ. ഇനി നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞാൽ നേരെ ആദ്യം അമ്പൂര് പോകും. അമ്പൂര് പോയിട്ട് അവിടെ നിന്ന് കൂട്ടപ്പൂ ജംഗ്ഷനിൽ നിന്ന് നേരെ ആണ് നമ്മൾ ആനക്കുളം വെള്ളച്ചാട്ടം. ഇവിടെ നിന്ന് അത്യാവശ്യം ഒരു 2-3 കിലോമീറ്റർ വരും. 2-3 കിലോമീറ്ററോളം ദൂരമുണ്ട് നമുക്ക് ഇവിടെ നിന്ന് അങ്ങ് പോകാനായിട്ട്. നല്ല പ്രകൃതി രമണീയമായ അതിസുന്ദരമായിട്ടുള്ളൊരു സ്പോട്ടാണ് ഗൈസ്. നമ്മുടെ ഈ വെള്ളറട കഴിയുമ്പോ തന്നെ നമുക്ക് ഈ മല ഏരിയ തുടങ്ങും, നമ്മളെ മലയോര മേഖല. ഗൈസ്, അപ്പൊ പോകുന്ന വഴിയിലെല്ലാം നല്ല രീതിയിലുള്ള വികസന കാര്യങ്ങളൊക്കെ ഉണ്ട്. പണ്ട് ഞാൻ വന്നിട്ടുണ്ട്. വരുമ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു വനത്തിനകത്തൂടെ പോകുന്നത്. ഇപ്പൊ വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അത് പോയിട്ട് പൈപ്പും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പൈപ്പ്, കുടിവെള്ളത്തിന് വേണ്ടിയുള്ള പൈപ്പ്.
എത്താറായിട്ടുണ്ട് അമ്പൂരി. അമ്പൂരിയിൽ നിന്ന് ഇനി അത്യാവശ്യം ഒരു 2 കിലോമീറ്റർ തന്നെ വരും നമ്മൾ ആനക്കുളത്തോട്ട്. അമ്പൂരി പോയി കഴിഞ്ഞാൽ അമ്പൂരിൽ നിന്ന് വേറെ നിരവധി സ്പോട്ടുകളുണ്ട്. പക്ഷെ നമ്മൾ അവിടെ പോയിട്ട് നേരെ നമ്മൾ neyyardam ഇന്റെ ആ ഒരു കാച്ച്മെന്റ് ഏരിയ വഴി കയറി നമ്മൾ ആദ്യം ആനക്കുളം വാട്ടർഫാൾസിലാണ് പോകുന്നത്. അപ്പൊ നമുക്ക് നേരെ അങ്ങോട്ട് പോകാം ഗൈസ്. അപ്പൊ നമ്മളിപ്പോ എത്തി നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ ഈ neyyardam ഇന്റെ ആ ഒരു കാച്ച്മെന്റ് ഏരിയ വരുന്ന ആ ഒരു ഭാഗത്താണ് നിൽക്കുന്നത്. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇവിടുത്തെ വഴിയാണ് നമുക്ക് നേരെ പോകുന്ന ആദിവാസി സെറ്റിൽമെന്റ് ഏരിയയിലോട്ട്. ഇവിടെ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞാണ് നമുക്ക് ആനക്കുളം വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി പോകുന്ന ആ ഒരു വഴി. അപ്പൊ ഇതെന്ന് പറഞ്ഞാൽ എത്രയോ വർഷം പഴക്കമുള്ള ഒരു പാലമാണ്, ചെറിയൊരു പാലമാണ്. പക്ഷേ ഞാൻ ഇന്നാൾ വന്നപ്പോഴെന്ന് പറഞ്ഞാൽ മാരുതി 800 ഒക്കെ നമ്മൾ ഇതുവഴി പോണത് കണ്ടല്ലേ?
കണ്ട്.
എന്നാൽ എങ്ങനെ പോണതല്ലേ അത്?
പിന്നെ
അത്യാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ചരിഞ്ഞും നെരുങ്ങിയും കണ്ടാ. ബൈക്കിന് തന്നെ 2 ബൈക്ക് വന്നാൽ പോലും അഡ്ജസ്റ്റ് ചെയ്ത് കഷ്ടിച്ചേ പോകാൻ പറ്റുള്ളൂ. എന്തായാലും ഈ ഒരു പാലം ഉള്ളത് വരെ ഈ ആദിവാസികൾക്ക് ഒരു ഭാഗ്യം എന്ന് വേണം കരുതാൻ. ഇത് ഇല്ലാത്തൊരു സാഹചര്യമാണെങ്കിൽ ഇവിടെ വള്ളത്തിനെ ആശ്രയിക്കേണ്ട ഒരു സാഹചര്യം അങ്ങനെയൊക്കെ ഉണ്ടാവുമായിരുന്നു. അപ്പൊ നമുക്ക് നേരെ നമുക്കിനി ആനക്കുളം വെള്ളച്ചാട്ടത്തിലോട്ട് പോകാം അല്ലേ?
വെള്ളത്തിൽ.
വെള്ളച്ചാട്ടത്തിൽ പോയി അവിടെ നമ്മൾ കഴിഞ്ഞ ആഴ്ച വന്നിട്ടുണ്ടായിരുന്നു ഞാനും അപ്പവും കൂടെ. അപ്പോഴേ പിന്നെ കുളിക്കാനുള്ളൊരു സാഹചര്യം നമ്മൾ കൂടെ ഉദ്ദേശിച്ചാണ് വന്നത്. ഇന്ന് നമ്മൾ പോകുന്നു, ആർമാദിച്ച് ആടിച്ച് തിമിർത്ത് അവിടെ കിടന്ന് ചാടി മറിഞ്ഞിട്ട് ഇന്ന് ആനക്കുളം വെള്ളച്ചാട്ടം നമുക്കിന്ന് ആസ്വദിക്കണം. ഇങ്ങനെ എടുത്തള്ളിയിട്ടൊന്ന് കുളിപ്പിച്ചെടുക്കുമെന്ന് ഈ മൊട്ടത്തല എല്ലാം.
ചിലപ്പോ ഞാൻ അങ്ങോട്ട് കയറുന്നില്ലല്ലോ.
ശരി, അപ്പൊ നമുക്ക് അങ്ങോട്ട് വിടാം അല്ലേ?
ആ.
അപ്പൊ പാലം കഴിഞ്ഞ് വരുമ്പോഴേ ഇവിടെ തൊട്ടടുത്ത് ഒരു ചായ കുടിക്കാനുള്ള ചെറിയ കടയൊക്കെ ഉണ്ട്. പക്ഷേ 3 മണിക്ക് ശേഷം ചായയും കാര്യങ്ങളൊക്കെ ആവത്തുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മളിപ്പോ ഒരു 12 മണിയൊക്കെ ആയിട്ടുണ്ട് ഇവിടെ എത്തിയ സമയം. അപ്പൊ നേരെ നമുക്ക് അങ്ങോട്ട് വിടാം ആനക്കുളത്തോട്ട്. ഗൈസ്, അപ്പൊ നമ്മൾ പാലം കഴിഞ്ഞ് വരുമ്പോഴേ റൈറ്റിലോട്ടുള്ള വഴിയാണ് ഇങ്ങനെ കയറി വരുന്നത്. അപ്പൊ ഇതാണ് നമ്മളാ വെള്ളച്ചാട്ടത്തിന്റെ
പാലം കഴിഞ്ഞ് വരുമ്പോ ലെഫ്റ്റിലോട്ട്.
പാലം. ഗൈസ്, അപ്പൊ നമ്മൾ ആ പാലം കഴിഞ്ഞ് നമ്മൾ വരുമ്പോ ലെഫ്റ്റ് വഴി ലെഫ്റ്റിലോട്ട് ഒരു റോഡുണ്ട്. പിന്നെ നേരെ സ്ട്രൈറ്റ് ഒരു റോഡ് പോകും, അത് സെറ്റിൽമെന്റ് ഏരിയയിലോട്ടാണ്. ഈ ലെഫ്റ്റ് വരുന്ന ഈ വഴി കുറച്ചു ദൂരം അങ്ങോട്ട് പോകും. അപ്പൊ നമ്മൾ കുറച്ചു ദൂരം വരുമ്പോ തന്നെ നമുക്ക് ഇതുവഴി ചെറിയൊരു വഴിയുണ്ട് കണ്ടോ, ഇതുവഴി വേണം നമുക്ക് കയറി പോകാൻ വെള്ളച്ചാട്ടം കാണാനായിട്ട്. ഇതെന്ന് പറഞ്ഞാൽ പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലാണ് വരുന്നതെന്ന് തോന്നുന്നു എനിക്ക്. കാരണം സർക്കാർ പ്രോപ്പർട്ടി ആയിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും ആയിരിക്കൂലായിരുന്നു. അവർ നല്ല രീതിയിൽ റോഡും കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു. ഇതാണ് അതിന്റെ ലാസ്റ്റ് ഭാഗം. ഇവിടെ എത്തുമ്പോ തന്നെ അത് നമ്മളെ ഈ neyyardam ആയിട്ട് ഇത് അങ്ങ് ലിങ്ക് ആവുന്നുണ്ട്, ജോയിന്റ് ആവുന്നുണ്ട്.
വെള്ളച്ചാട്ടം കഴിഞ്ഞ് വെള്ളച്ചാട്ടത്തിന്റെ ഫൈനൽ സ്റ്റേജ് ആണ് കണ്ടോ. അപ്പൊ ഇവിടെ നിന്നാണ് നമ്മൾ അങ്ങ് പോകുന്നത്. നമുക്കതിന്റെ 3 വെള്ളച്ചാട്ടം ഉണ്ട് അടുത്തടുത്തായിട്ട്. 3 വെള്ളച്ചാട്ടം കയറാൻ പറ്റൂല. അതിൽ ഏറ്റവും താഴെയുള്ള ഒരു വെള്ളച്ചാട്ടത്തിലേ പോകാൻ പറ്റുള്ളൂ. കാരണം അതിന്റെ മുകളിലോട്ട് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അപ്പൊ അതിന്റെ neyyardam പോലീസൊക്കെ അവിടെ ഫ്ലക്സ് എല്ലാം പതിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്, അനുവാദമില്ലാതെ ഉള്ളിലോട്ട് പ്രവേശിക്കരുത്. അപ്പൊ നമ്മളെന്തായാലും ആവശ്യമില്ലാതെ ഒന്നും പണി വാങ്ങുന്നില്ല. നമ്മളെല്ലാ റൂളും പാലിച്ചുകൊണ്ടാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. ഇഷ്ടംപോലെ ടൂറിസ്റ്റുകൾ വരുന്ന പ്ലേസ് ആണ്. എന്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഇത്ര ഒരു ടൂറിസ്റ്റ് പ്ലേസിനെ സർക്കാർ ഏറ്റെടുക്കണമെന്നാണ് എന്റെ ഒരു അഭിപ്രായം, അല്ലേ?
അതെ.
നല്ലൊരു വികസന സാധ്യതയുള്ള ഒരു ടൂറിസ്റ്റ് സ്പോട്ടാണ്. കാരണം ഇഷ്ടംപോലെ തമിഴ്നാട് ഇവിടെ അതിർത്തി പ്രദേശമാണ്, തമിഴ്നാട് കേരള അതിർത്തി പ്രദേശമാണ്. അപ്പൊ ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ട്. തമിഴ്നാട് എന്നായാലും കേരള എന്നായാലും ഇഷ്ടം പോലെ പ്രായഭേദ വ്യത്യാസമില്ലാതെ ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ട്. നല്ലൊരു Trekking സ്പോട്ട് കൂടെയാണ്. അപ്പൊ നമുക്ക് നേരെ മുകളിലോട്ട് കയറാം. അപ്പൊ ഇയാളെ ഇനി എങ്ങനെ കൊണ്ടുപോകണമെന്ന് അറിഞ്ഞില്ല. ഇയാളെ ഇനി എടുത്തോണ്ട് കയറ്റണോ, ഇനി എങ്ങനെ കൊണ്ടുപോകണമെന്ന് അറിയത്തില്ല. അപ്പൊ നമ്മൾ മൂന്നുപേരും എങ്ങനെയാണ് കയറി പോവും. വാ പോവാം.
നീ അങ്ങനെ കൊണ്ട് ഒന്നുകിൽ ചെരുപ്പ്.
ഇതുവരെ ഉള്ളൂ. ഇത് കഴിഞ്ഞ് അങ്ങോട്ട് എളുപ്പം.
ആ ആ.
കയറി വാ. നിങ്ങളെ ഇന്ന് വെള്ളത്തിലിട്ട് ഉരുട്ടി എടുക്കണം എനിക്ക്.
ഇത് ഞാൻ പറഞ്ഞില്ലേ?
വാ.
ഞാൻ പറഞ്ഞില്ലേ?
ഇതിന്റെ ഇത്തുപൂര് നല്ല
എനിക്ക് പറ്റൂല, കാല് വേദന എടുക്കും എനിക്ക്.
ഗൈസ്, അപ്പൊ ഇതാണ് വഴി. ലേഡീസിനൊക്കെ ഇത് ബുദ്ധിമുട്ടാ, പ്രായമുള്ളവർക്കൊക്കെ കയറിപ്പോകാൻ ഇത് ബുദ്ധിമുട്ടായിരിക്കും. എന്നാലും നല്ലൊരു Trekking എക്സ്പീരിയൻസ് നമുക്ക് കിട്ടും ഈ ലൊക്കാലിറ്റിയിൽ വന്നു കഴിഞ്ഞാൽ.
ഇത് ഞാൻ പറഞ്ഞില്ല കേട്ടോ.
കുറച്ചപ്പുറത്ത്
ഇല്ല.
ഇവിടെ തുടങ്ങണം. ഇനി എത്താറായി. ഗൈസ്, അപ്പൊ നമ്മളൊരു സ്വല്പ ദൂരം ആയിട്ടുണ്ട്, കയറി ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഫസ്റ്റ് ആയിട്ടുള്ള ഒരു ചെറിയൊരു വെള്ളച്ചാട്ടത്തിന്റെ ചെറിയൊരു അവസാന സ്റ്റേജിന് തൊട്ട് മുമ്പുള്ള ഒരു കാര്യമാണ്. കണ്ടോ, നല്ല കണ്ണീര് പോലത്തെ അടിപൊളി വെള്ളമാണ് വനത്തിനകത്ത് നിന്ന് ഉത്ഭവിച്ചു വരുന്ന. ഏതാറെന്ന് പേരെന്ന് പറഞ്ഞുകൂടാ. എന്തായാലും സൂപ്പർ സ്പോട്ടാണ്. സൂപ്പർ സ്പോട്ട് എന്ന് പറഞ്ഞാൽ സൂപ്പർ സ്പോട്ട്. ഒന്നാമത് പിന്നെ നല്ല രീതിയിൽ മൂടൽ മഞ്ഞും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു കാലാവസ്ഥയാണ്. ഈ ഒരു കാലാവസ്ഥ തന്നെ നല്ലൊരു തണുത്ത കാലാവസ്ഥയാണ്.
ഏ
അപ്പൊ എന്തായാലും കുളിക്കാനുള്ള ഒരു ഐഡിയയും കൂടെ നമ്മൾ ലക്ഷ്യമിട്ടാണ് വന്നിട്ടുള്ളത്. വെള്ളമെല്ലാം നല്ലൊരു തണുത്ത ഒരു ഇതാണെന്നാണ് തോന്നുന്നത്. നല്ലൊരു കൂളിംഗ് കാലാവസ്ഥ. എന്റെ മോനെ വെള്ളത്തിൽ ഇറങ്ങുമ്പോഴേ നല്ല തണുത്ത വെള്ളം ആവാൻ സാധ്യതയുണ്ട്, നല്ല തണുപ്പാവാനായിട്ട് വെള്ളത്തിന്. കണ്ടോ, കുറച്ച് ദൂരം കയറുമ്പോ നമുക്ക് ഇതെല്ലാം ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ് ഗൈസ്. അത്യാവശ്യം രണ്ട് സൈഡും വഴി പോലും കറക്റ്റ് ആയിട്ടില്ല. ഒരു സൈഡ് രണ്ട് സൈഡും അത്യാവശ്യം പാറക്കൂട്ടങ്ങളും ബാക്കി മുൾപ്പടപ്പും കാടുകളൊക്കെ ആയിട്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു ചെറിയൊരു ഈട് വഴിയേ ഉള്ളൂ. നല്ല രീതിയിലുള്ള പെരുമ്പാമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട് കാണാനുള്ള.
വീട് വേണ്ട. ആ, ആ വരിയിൽ അങ്ങോട്ട് 2-3 വീടുണ്ട്.
കണ്ടോ? ആ നല്ല നല്ല കാലാവസ്ഥ ഗൈസ്. ചെറിയൊരു ചാറ്റൽ മഴ ഇട്ട് തുടങ്ങി, ചാറ്റൽ മഴ ഗൈസ്. അപ്പൊ ചെരുപ്പൊക്കെ ഊരാനുള്ള സമയമായിട്ടുണ്ട്. നമുക്കിനി വെള്ളത്തിൽ ഇറങ്ങി വേണം നമുക്ക് അങ്ങോട്ട് പോകാനായിട്ട്. ഞാൻ പറഞ്ഞല്ലോ, ഇത് സർക്കാർ പ്രോപ്പർട്ടി, ഒരു ടൂറിസം സർക്കാർ പരമായിട്ടുള്ള ഒരു ഡെസ്റ്റിനേഷൻ സെന്റർ അല്ല, ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയിൽ വരുന്ന ഒരു വെള്ളച്ചാട്ടമാണ്. അപ്പൊ നമുക്ക് അതിനനുസരിച്ചുള്ള സേഫ്റ്റിയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഇപ്പുറത്തെ കയ്യിൽ പിടിക്കും. ഇല്ല, പാന്റ് ഒന്ന് പൊക്കി വെച്ചിട്ട്
പൊക്കി മടക്കി പോയി.
ചെരുപ്പാകട്ടാ.
നിങ്ങൾക്കാണെങ്കിൽ കുഴപ്പമില്ല, പേശ അവർ മടക്കി കെട്ടിയാ മതി. എന്റെ മോനെ ഗൈസ്, ഒരു രക്ഷയുമില്ലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയുമില്ല. കണ്ടോ, നല്ല കണ്ണീര് പോലത്തെ വെള്ളമാണ് ഗൈസ്, കണ്ണീര് പോലത്തെ വെള്ളം. കണ്ടോ, വനത്തിനകത്തുനിന്ന് ഉത്ഭവിച്ച് വരുന്ന നമ്മളെ നെയ്യാറുമായിട്ട് സംഗമിക്കുന്ന ഈ ഒരു വെള്ളച്ചാട്ടം ഒരു അത്യപൂർവ കാഴ്ച എന്ന് പറഞ്ഞാൽ വെടിക്കെട്ട് സ്പോട്ടാണ്. നിങ്ങൾക്ക് അത് ബാക്കിയുള്ള ഇനിയാണ് നിങ്ങൾ തൃശ്ശൂർ പൂരം കാണാൻ പോണതേ ഉള്ളൂ. ഇത് വേറെ സാമ്പിള്, പടം ഓടിത്തുടങ്ങിയതേ ഉള്ളൂ.
ഇനിയുണ്ട്.
കണ്ടോ ഗൈസ്, കാടും കാട്ടുമരങ്ങളും ബാക്കിയുള്ള എല്ലാം താണ്ടി അവസാനം നമ്മളെ നെയ്യാറിൽ ലയിച്ച് neyyardam ഇൽ എത്തി. അത് നമ്മളെ neyyattinkara ലൊക്കാറ്റിലോട്ട് കൃഷിക്ക് വരുന്ന ഇതുപോലെ നിരവധി നീർച്ചാലുകളുള്ള ആ ഒരു എല്ലാം വന്ന് കൂടിക്കലർന്ന് നിൽക്കുന്ന ആ ഒരു ഡാമാണ് ഏത്?
ഇത് മറിഞ്ഞു
Neyyar dam.
Neyyar dam. നമ്മളെ ഇന്നലെ വന്നപ്പോ ഇത് ഇങ്ങനെ മറന്നിട്ടുണ്ടായിരുന്നു.
ഇന്നലെ വന്നപ്പോ മറിഞ്ഞിട്ടില്ലായിരുന്നു.
അത് തന്നെ.
മറന്നിട്ടില്ലായിരുന്നോ?
ആ
ഉരുൾപൊട്ടലെല്ലാം ഉണ്ടായി കാണും അല്ലേ ഇന്നലെ?
ഛേ.
പൈസ ഇപ്പൊ കണ്ടോ, നല്ല സൂപ്പർ Trekking പ്ലേസ് ആണേ.
ആ
ഞാൻ ചെരുപ്പെല്ലാം ഊരി എടുത്തിട്ടുണ്ട് കയ്യില്. അപ്പൊ കണ്ടോ, നമുക്കാണെങ്കിൽ എങ്ങനെയാ കയറി പോവായിരുന്നു. പക്ഷെ ലേഡീസിനൊക്കെ വരാനായിട്ട് ചെറിയ രീതിയിലുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ചു ദൂരമൊക്കെ ഉള്ളൂ, എല്ലായിടത്തും വലിയ വിഷയമൊന്നും പറയാനില്ല. ആ കയറി വരുന്ന സ്ഥലത്ത് തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അപ്പൊ അതിനനുസരിച്ചുള്ള വരാനുള്ള സാഹചര്യം മാത്രമേ ഉള്ളൂ നമുക്കിവിടെ. ആ ബെസ്റ്റ് സൂപ്പർ. മഴയും തുടങ്ങി.
മഴ ഇല്ലായിരുന്നെങ്കിൽ കൊഴുക്കുമായിരുന്നു കേട്ടാ.
മഴ ഇല്ലായിരുന്നെങ്കിൽ കൊഴുക്കുമായിരുന്നു.
നമ്മളെന്നാ കുളിക്കുന്നത്? നമ്മളെന്നാ കുളിക്കാൻ പോവാൻ മഴയത്തിന് കുളിക്കാൻ നിൽക്കുകയല്ല.
അതങ്ങ് മോളില്, അതങ്ങ് മോളില്.
വാ പൈസ. അപ്പൊ നമ്മൾ ഏകദേശം അടുത്ത് എത്തിയിട്ടുണ്ടേ.
ആ
കുട മറക്കാതെ
കുളിക്കണത് അതാണ്ട അങ്ങോട്ടൊക്കെ നല്ല സ്ഥലങ്ങളാണ്. ഇതിലെവിടെ ഇങ്ങനെ അല്ലേ ഉണ്ടാ?
എന്താ
ആ
പൈസ? അപ്പൊ നമ്മൾ ഏകദേശം എത്തിയിട്ടുണ്ടേ. നമ്മൾ ആനക്കുളം വെള്ളച്ചാട്ടത്തിനടുത്ത് ഏകദേശം എത്തിയിട്ടുണ്ട്.
അവിടെ ഇന്നലെ രണ്ടുപേര് കുളിച്ചോണ്ടെന്ന് നമ്മൾ അങ്ങോട്ടേക്ക് പോയി.
പതുക്കെ ഇറങ്ങ്. കുട അടച്ച് ചെറിയ മഴ നനയിട്ട്.
ഞാൻ തന്നെ.
പതുക്കെ കാല് വെക്കണം കേട്ടാ.
പൈസ അപ്പൊ സൂക്ഷിച്ച് കാല് വെച്ചില്ലെങ്കിൽ എട്ടിന്റെ പണി കിട്ടും.
ആ
നല്ല വഴുക്കലൊക്കെ ഉള്ള സ്ഥലമാണ്. വഴുക്കലെന്ന് പറഞ്ഞാൽ അതിനനുസരിച്ച് മഴയും കാര്യങ്ങളുണ്ട്. രണ്ട് സൈഡും ഈറക്കാടുകളും അത് പോയിട്ടല്ലാതെ വേറെ വേസ്റ്റ് മരങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. കൊടും കാട്ടിൽ നിന്ന് തന്നെയാണ് നമ്മളെ ഈ അരുവി ഉത്ഭവിക്കുന്നത്. അപ്പൊ കണ്ടല്ലോ, ചറവി വീഴുന്ന തല വല്ല അടിച്ചു കഴിഞ്ഞാൽ സ്പോട്ടിൽ ഔട്ട്.
വലിയ മഴ എന്താ, വലിയ മഴ. നിങ്ങളെ കുളിക്കുന്നോണ്ട് കുഴപ്പമില്ല, ഞങ്ങൾ മാറിയിരിക്കാം. അതെ, അവിടെ നല്ല രസമാണ് കാണാൻ.
വാ
അവിടെയൊക്കെ എവിടെ അങ്ങ് മുകളിലുണ്ട് ഒന്ന്. പക്ഷെ ഞാൻ അങ്ങോട്ട് വരണില്ല, മഴയില്ലേ.
വാ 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 വാ.
മഴ കഴിയിട്ട് ഞാൻ വരാം. പോ പോ, മഴ കഴിയിട്ട് ഞാൻ പോ, നീ അങ്ങോട്ട് പോ. മഴ കഴിയിട്ട്. ഭയങ്കര മഴ എന്താ, ഭയങ്കര മഴ. ഇവിടെ വന്നാൽ ശരിയാവില്ല, മഴ ഭയങ്കര മഴ.
ഏയ് ഇവിടെ നിൽക്കാം, ഇങ്ങോട്ട് വരീ.
ഭയങ്കര മഴയെന്ന്.
അയ്യേ വാ. ഇങ്ങനെ വെച്ചാലും നോക്കുമ്പോഴടുത്ത് എടുത്തിട്ട് വേണം നോക്കാൻ, പാമ്പ് കയറിയിരിക്കകത്ത്.
നിങ്ങൾ കുളിക്കുവോ?
ഇവിടെ അല്ല, ഇനി അങ്ങ് പോണ ഇതുവഴി.
അപ്പൊ ഞാൻ എങ്ങനെ അങ്ങോട്ട് മേലെ കയറും?
ഇതിനെ കയറ്റ എടുത്ത്.
മഴ നോക്കിയിട്ട് വന്നാ മതിയായിരുന്നു. ഇതായിരുന്നു നിന്റെ പനീനാ?
ഓ, ഇന്നലെ വന്നപ്പോ ഇട്ടത്.
അത് തന്നെ നില്ലേ.
എന്റെ മോനെ ഗൈസ്, നമ്മൾ ആനക്കുളത്തെത്തിയിട്ടുണ്ട് ഗൈസ്.
ആ
അപ്പൊ നമ്മൾ ഇപ്പൊ വെള്ളച്ചാട്ടത്തിന് അടിയിലോട്ട് പോകുന്നില്ല.
ആ ബോർഡെല്ലാം പോയി.
നല്ല മഴയുള്ള ഒരു കാലാവസ്ഥയാണ്. മലവെള്ളപ്പാച്ചിൽ എപ്പോഴെന്നില്ലാതെ വന്നു കളയും. അപ്പൊ അതുകൊണ്ട് ഈ മഴയൊക്കെ ഒന്ന് മാറിയിട്ട് നമ്മൾ നേരെ വെള്ളച്ചാട്ടത്തിനടുത്ത് പോകുന്നുള്ളൂ. കുളിക്കാനുള്ളവരെല്ലാവരും ഐഡിയ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ നല്ലൊരു മഴയുള്ള കാലാവസ്ഥയാണ് ഗൈസ്. അപ്പൊ മലവെള്ളം കുത്തിയൊലിച്ച് വരാനോ ഉരുൾപൊട്ടാനോ ഉള്ള ഒരു സാഹചര്യം ഇല്ലാതെ പറയാൻ പറ്റൂല നമുക്ക്.
നമ്മൾ ഇന്നലെ ഇതുവഴി അങ്ങോട്ട് പോയി.
അപ്പൊ നമ്മൾ എന്തായാലും അപകടം വിലക്ക് വാങ്ങണ ആ ഒരു ഇതിലോട്ടൊന്നും നമ്മൾ പോകുന്നില്ല.
അവിടെ ഒരു ചെറുതോട് കൊള്ളാം. അവിടെ അയാൾ കുളിക്കാത്തി പോയി. ഇവിടെ നല്ല ആഴമാണ് ഇവിടെ.
അതിനനുസരിച്ച് നമ്മൾ വെയിറ്റ് ചെയ്ത് മഴയൊക്കെ മാറിയതിന് ശേഷം ഇറങ്ങാനുള്ള ഒരു ഐഡിയ ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ എന്തായാലും വെയിറ്റ് ചെയ്യാം.
ആ
കണ്ട ഇവിടെ ഉള്ള കാഴ്ച തന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു കാഴ്ചയാണ് ഗൈസ്. നല്ലൊരു ഭംഗിയാണ് പ്രകൃതി ഭംഗി എന്ന് പറഞ്ഞാൽ ഈ ഒരു വെള്ളച്ചാട്ടത്തിന്റെ ഒരു മനോഹരിത നമുക്ക് ഏകദേശം അവിടെ പോയാലേ നമുക്ക് ആസ്വദിക്കാൻ പറ്റുള്ളൂ. വെള്ളച്ചാട്ടത്തിന്റെ ആ ഒരു ഭംഗിയും നമുക്ക് ആ ഒരു വെള്ളച്ചാട്ടം എല്ലാം കുറച്ചുകൂടെ കയറി പോകണം.
ഈ
മനസ്സിന് ചെറിയ വഴുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോ ഇതിപ്പോ കാണുമ്പോ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഇവിടെ കയറി പോകാനായിട്ട് വലിയ സാഹചര്യങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ല.
അതന്നെ സംഭവം ഇന്നലെയാ
അപ്പോ ലേഡീസിനും ബാക്കി പ്രായമായിട്ടുള്ളവരൊക്കെ വരികയാണെങ്കിലും ഈ ഒരു അവസ്ഥ കണ്ടല്ലോ, ഇത് താണ്ടി പോകാൻ പറ്റുന്ന ആ ഒരു സാഹചര്യം ഉള്ളവർ മാത്രം വേണം വരാൻ. നല്ല വഴുക്കലും കാര്യങ്ങളുള്ള പാറക്കൂട്ടങ്ങളാണ്.
മഴ വരുമെന്നുള്ള പ്രതീക്ഷ ഇല്ലായിരുന്നു, മനസ്സിലായോ? എങ്കിൽ ഞാൻ സ്വഭാവം കഴിഞ്ഞിട്ട് ഇനി കയറിയാൽ മതിയായിരുന്നു.
കാലൊന്ന് ചളകി കഴിഞ്ഞാൽ വെള്ളത്തിൽ വീഴും.
ആ
വെള്ളത്തില് പിന്നെ കയങ്ങളും കാര്യങ്ങളൊന്നുമില്ല, പാറ ഉണ്ട്. കയ്യോ കാലം ഇടിച്ച കൈ ഒടിയും കാലൊടിയും, തലയടിച്ചാൽ സ്പോട്ട് ഔട്ട് ആവും. മഴ സമയത്തൊക്കെ സൂക്ഷിക്കണം. ഉരുൾപൊട്ടൽ സാധ്യതയുള്ള പ്രദേശമാണ്. പണ്ട് എന്റെ ചെറിയ പ്രായത്തൊക്കെ ഉരുൾപൊട്ടിയ ഒരു പ്രദേശമാണ് നമ്മൾ അമ്പൂരി ലൊക്കാലിറ്റി. അപ്പൊ മഴ ഒന്ന് മാറണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
കല്ല് ചില കല്ല് ഉരുളും.
പതുക്കെ പതുക്കെ, എന്നെ കൂടെ തള്ളിയിടല്ലേ. പതുക്കെ പതുക്കെ.
കാല് വെച്ച് പതുക്കെ ഉരുട്ടി നോക്കണം, ഉരുളതെങ്കിൽ ചവിട്ടല്ലേ.
പിടിച്ചല്ല, ചവിട നിന്നല്ല ചവിട്ടി. ഗൈസ്, അപ്പൊ കണ്ടോ ഗൈസ്, ഓ Trekking. ഒന്ന് അങ്ങോട്ടായാലോ ഇങ്ങോട്ടായാലോ താമരശ്ശേരി ചുരം. ഓ അമ്മച്ചേ മഴ
നില്ല് മഞ്ജു, അവിടെ നില്ല്. ഇനി നീ അവിടെ കയറ്, ഉയരെ കയറ്.
നോക്കടി, വെള്ളച്ചാട്ടം നോക്കടി.
നില്ല്, നീ ഉയരെ കയറ്.
അമ്പാനേ, എടാ മോനെ, ഇത് ചവിട്ട്
ഇരിക്കാനില്ല.
ചവിട്ടല്ലേ ചവിട്ട്. ഈ ഇത്രയും വരെ വന്നിട്ട് ജീവിതത്തിൽ ഇതൊക്കെയാണ് ഒരു ഇത്.
ആ കൊട ഇങ്ങ് നോക്കി.
കയറി വാ അമ്പാനെ, കയറി വാ, വാ വാ ഇങ്ങോട്ട് വാ.
ഞാൻ വരാം വരാം,
ഇപ്പൊ മഴയില്ല, വാ
പാവം മനുഷ്യ.
ഞാൻ വരാം,
വാ, ചെരുപ്പെടുത്തോണ്ട് വാ വാ വാ
ശരി, ഞാനവിടെ കിടക്കട്ടെ.
ഞാൻ വരാം,
വരേ.
ചെരുപ്പെടുക്കട്ടെ.
ഇല്ല, വീഡിയോ എടുക്കണം, വീഡിയോ വീഡിയോ വീഡിയോ.
ഞാൻ വരാന്ന്. മഴ തോരുമ്പോ വരാം.
മഴയപ്പോ കുറഞ്ഞു, വാ വാ, വീഡിയോ എടുത്താണെന്ന് വാ. അപ്പൊ നമ്മള് താഴെ മലയും കുന്നും എല്ലാം കയറി നമ്മള് നേരെ ആനക്കുളം വെള്ളച്ചാട്ടത്തിന്റെ ആ ഒരു താഴ്വരയിൽ എത്തിയിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ മച്ചാനെ പൊളി എന്ന് പറഞ്ഞ പൊളി. കണ്ടോ, വെള്ളം ചാടി മറിയുന്ന ആ ഒരു കാഴ്ച. രണ്ട് സൈഡും പാറയാണ്. പിന്നെ ഇതിന്റെ മുകളിൽ രണ്ട് വെള്ളച്ചാട്ടം കൂടെ ഉണ്ട് ഗൈസ്. പക്ഷെ നമുക്ക് ഇതുവഴി വേണം പോവാൻ. നല്ല വഴുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു കാരണവശാലും നമുക്ക് പോകാനായിട്ട് പറ്റത്തില്ല. വന്ന് വീണ് കഴിഞ്ഞാൽ കയ്യും കാലും ഓടിയും. പിന്നെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്, പ്രൈവറ്റ് പ്രോപ്പർട്ടി. അപ്പൊ എന്തെങ്കിലും ഒരു കാരണം വെച്ചാ നമുക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാ ഒരു സീനാവും അത്. നമ്മൾ അപ്പോഴേ പിന്നെ അങ്ങോട്ടൊന്നും പോകുന്നില്ല. അപ്പൊ ഈ ഒരു വെള്ളച്ചാട്ടം ലക്ഷ്യമിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. ആ അത്യാവശ്യം ഊളന്റെ കല്യാണമാണെന്ന് തോന്നുന്നു. ഊളന്റെ നല്ലൊരു ചെറിയ രീതിയിലുള്ള വെയിലുമുണ്ട്, ചെറിയ ചാറ്റൽ മഴയുണ്ട്.
ഞാൻ നോക്കില്ല, മഴ തോരുമ്പോ കയറാം.
എന്തെന്ന് പറയാനായിട്ട് വാക്കുകളില്ല. ഈ വെള്ളച്ചാട്ടം ഇതുപോലെയുള്ള ഈ സ്ഥലങ്ങളൊക്കെ സത്യം പറഞ്ഞ ഈ സ്ഥലം നമ്മൾ ആ ഒരു സർക്കാർ ഏറ്റെടുത്ത് ഒരു ടൂറിസ്റ്റ് സ്പോട്ട് ആക്കിയിരുന്നെങ്കിൽ എന്തുമാത്രം ടൂറിസ്റ്റുകളെന്നറിയാമോ ഗൈസ്. ഞാൻ ഇനി വന്ന സമയത്ത് അവർക്ക് സ്റ്റേ ചെയ്യാനുള്ള സൗകര്യം, വരാനുള്ള സൗകര്യം ഒന്നുമില്ല.
പിന്നെ വേറൊരു കാര്യം, വന്ന് കയറിയ സമയത്ത് ഒരു വലിയ ഞണ്ടിനെ കണ്ടു ഗൈസ്. ഞണ്ട് നല്ല വലിയ സൈസാണ്. അപ്പൊ അവ അങ്ങ് അതുവഴി പോയിട്ടുണ്ട് ചെറവി. അപ്പൊ കുറച്ചുകൂടെ ഒന്ന് മഴയൊക്കെ മാറിയതിന് ശേഷം ഇവിടെ തന്നെ പള്ളി നീരാട്ട്, പള്ളി നീരാട്ട്. അത്യാവശ്യം മഴ അവിടെയൊക്കെ നിന്ന് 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 നല്ല പ്രഷറിൽ വെള്ളം വരുന്നുണ്ട് ഗൈസ്.
എന്നെ നനയ്ക്കാനുള്ള പരിപാടി. വാ ചുമ്മാ, ഞാൻ പോണില്ല.
നല്ല മഴയുള്ള സമയത്ത് ഇതൊന്നും അല്ല വെള്ളം, വെള്ളത്തിന്റെ ആ ഒരു ഫോഴ്സ്. ഇപ്പൊ വെള്ളം കുറവെന്ന് വേണം പറയാൻ. ചെറിയ ചാറ്റൽ മഴ ഉണ്ട്, വെള്ളം കുറവാണെന്ന് വേണം പറയാൻ. എന്നാലും നല്ല ഫോഴ്സിൽ വെള്ളം വരുന്നുണ്ട്. അപ്പോ എന്തോ നിൽക്കുന്ന അപ്പു ലൈസപ്പാ കമോൺ
ലൈസപ്പാ, come on.
ലൈസപ്പാ. അപ്പൊ ഗൈസ് ഇനി അടുത്ത് പള്ളി നീരാട്ടാണ്. Have a tea break guys. ലൈസപ്പ ഇതാണ് മൊട്ടത്തലയുള്ള ലൈസപ്പൈ എന്നെ കൂട്ടിക്കൊണ്ടുവന്ന ആനത്തല ആനക്കുളം വെള്ളച്ചാട്ടം.
ലൈസപ്പ
ലൈസപ്പ എന്നെ ഇവിടെ ഇട്ട് ഉരുട്ടിയെടുക്ക.
ഇവിടെ നനയണ നോക്ക്.
അയ്യോ
ലേശപ്പ ഇവിടെ നനയണ. ലേശപ്പ,
ലൈസപ്പ ഓപ്പോ
ലേശപ്പ നനയണ്.
അല്ല ലൈസപ്പ നമ്മള് നേരെ അത്യാവശ്യം Trekking എല്ലാം ചെയ്താണ് നമ്മളിവിടെ ആനക്കുളം വെള്ളച്ചാട്ടത്തിന്റെ ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പം വെള്ളം നല്ല കൂടുതലാണെന്നൊന്നും പറയാനുള്ള സാഹചര്യം ഇല്ല. മഴയുള്ള ഒരു സാഹചര്യമാണെങ്കിലും വെള്ളം ഒരു തീരെ കുറവെന്നും പറയാൻ പറ്റൂല, എന്നാ കൂടുതലൊന്നും പറയാൻ പറ്റില്ല. വെള്ളം നല്ല കൂടുതലാണെങ്കിൽ ഇവിടെ ഇങ്ങനെയൊന്നും അല്ല. വനത്തിനകത്തുള്ള മഴയാണെങ്കിൽ വെള്ളം കലങ്ങലാണ് വരുന്നത്. പക്ഷെ വനത്തിനകത്ത് മഴയുള്ള ഒരു സാഹചര്യം ഇല്ല. വനത്തിനകത്ത് മഴ ഇല്ലാത്തതാണ് വെള്ളം നല്ല പ്യൂറായിട്ട് നല്ല കണ്ണീര് പോലെയാണ് വെള്ളം ഒഴുകി വരുന്ന ആ ഒരു സാഹചര്യം ഉള്ളത്. പിന്നെ നമുക്ക് ഇതിന്റെ തൊട്ട് മുകളിലായിട്ട് രണ്ട് വെള്ളച്ചാട്ടം കൂടെ ഉണ്ട്. പക്ഷേ ഇതിനപ്പുറത്തോട്ട് പ്രൈവറ്റ് പ്രോപ്പർട്ടി എന്ന് neyyardam പോലീസിന്റെ ഒരു സ്റ്റിക്കറും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പൊ neyyardam പോലീസിന്റെ ആ ഒരു സ്റ്റിക്കറും കാര്യങ്ങളും അങ്ങനെ എല്ലാം ഉള്ളതുകൊണ്ട് നമ്മൾ മുകളിലോട്ട് പോകുന്നില്ല. അപ്പൊ വന്ന സമയത്ത് തന്നെ അതെല്ലാം ആരോ കീറിയൊക്കെ ഇട്ടിരിക്കുന്നത് കണ്ട്. അപ്പൊ അതെല്ലാം വീണ്ടും കെട്ടിവെക്കാനുള്ള അവര് കെട്ടിവെക്കുകയാണ് നമ്മുടെ കൂടെ വന്ന മാമൻ. കാരണം എന്തെങ്കിലും ഒരു അപകടം മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഡേഞ്ചർ സോണാണ്, നല്ല വഴുക്കലും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പൊ നമ്മുടെ ഈ പോലീസിന്റെയും ബാക്കിയുള്ള ആൾക്കാരുടെയും ആ ഒരു നിർദ്ദേശങ്ങൾ പാലിച്ച് വേണേ നിങ്ങളിവിടെ വരാവൂ. അപ്പോ നല്ല റെഡ് അലർട്ട് ഉള്ള സമയത്തൊന്നും ഇങ്ങോട്ട് വരരുത്, അത്യാവശ്യം ഡേഞ്ചർ ആയിട്ടുള്ള സോണാണ്. മുകളിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ചറവി നേരെ വന്നു കഴിഞ്ഞാൽ പാറയുടെ പുറത്ത് ഞാൻ കുളിക്കാനെന്നുള്ള ഒരു ഐഡിയ ഇട്ടാണ് വന്നത്. പക്ഷെ എനിക്കൊരു മഴ സമയമായതുകൊണ്ട് ഒരു ചെറിയൊരു പേടിയുണ്ട്. കാരണം ഈ മലവെള്ളപ്പാച്ചില് ഉരുൾപൊട്ടൽ എപ്പോഴാണ് ഉണ്ടാവുകയാണെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ നമ്മളാ ജീവൻ പണയം വെച്ചുള്ള ഒരു സാഹസിക പ്രവർത്തനം നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല.
അത്യാവശ്യം വെള്ളത്തിന്റെ ഫോൾസ് ഇപ്പൊ കൂടുതലാണ്, നല്ല രീതിയിലുള്ള വെള്ളത്തിന്റെ ഫോൾസ് ഉണ്ട്. അപ്പൊ വേണമെങ്കിൽ നമുക്ക് കുളിക്കാം. പക്ഷെ വനത്തിനകത്ത് മഴയും കാര്യങ്ങളൊന്നും ഇപ്പൊ ഇല്ല. പക്ഷെ ഇതിന്റെ ഔട്ടർ ഏരിയയിൽ നമുക്ക് നല്ല മഴ, നമ്മൾ വന്നത് തന്നെ അത്യാവശ്യം മഴയും കാര്യങ്ങളെല്ലാം നനഞ്ഞാണ് വന്നിട്ടുള്ളത്. നല്ല രീതിയിൽ മഴയും കാര്യങ്ങളെല്ലാം നനഞ്ഞാണ് വന്നിട്ടുള്ളത്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എന്റെ ഒരു അഭിപ്രായമാണ്, നമ്മളെ സർക്കാർ ഈ ഒരു ടൂറിസം സ്പോട്ട് ഏറ്റെടുത്ത് നല്ല രീതിയിൽ നമുക്ക് അതിനനുസരിച്ച് ഒരു വഴിയൊക്കെ ക്ലിയർ ആക്കി ഒരു ഇത് ചെയ്തു കഴിഞ്ഞാൽ ടൂറിസ്റ്റുകൾക്ക് വന്നു പോകാനും നല്ലൊരു ടൂറിസ്റ്റ് സ്പോട്ടാവും, സർക്കാരിന് ഒരു ചെറിയ വരുമാനം കിട്ടുന്ന ഒരു സ്പോട്ടാവും. അത്യാവശ്യം നമ്മളെ ടൂറിസം ഡെവലപ്മെന്റ് അമ്പൂരിൽ മറ്റേ അമ്പൂരി ലൊക്കാലിറ്റിയിലോട്ട് വരുന്ന ആൾക്കാർക്കൊക്കെ നമുക്കിവിടെ വന്ന് കണ്ടു പോകാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ വരുന്ന വഴിയൊക്കെ ഡേഞ്ചർ സോണാണ്.
ഞാൻ ഞാൻ ജയ്സപ്പ, ഞാൻ ഇറങ്ങണ്ട.
അത്യാവശ്യം നല്ല, ഞാൻ പറഞ്ഞല്ലോ, നല്ല മഴയുള്ള കാലാവസ്ഥയിലൊന്നും വരാൻ ശ്രമിക്കരുത്. അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ ആനക്കുളം വെള്ളച്ചാട്ടം. നല്ല കണ്ണീര് പോലത്തെ വെള്ളച്ചാട്ടമാണ്. 3 സ്റ്റെപ്പായിട്ടുള്ള വെള്ളച്ചാട്ടമാണ്. ഇത് ഒരു വെള്ളച്ചാട്ടം, ഇതിന്റെ തൊട്ട് മുകളിൽ ഒരു വെള്ളച്ചാട്ടം വരുന്നുണ്ട്. അതിന്റെ മുകളിൽ ഞാൻ ഇവിടെ ഒരു പ്രദേശം, ഇവിടെ വരുന്ന വഴിയിൽ 2 വീടുണ്ട്. അപ്പൊ അവരെടുത്ത് ചോദിച്ചിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് കയറിയത്. അപ്പൊ ഇപ്പൊ മഴ മാറി നിൽക്കുന്നതുള്ള ഒരു സാഹചര്യം കാരണമാണ് ഇതിനകത്തോട്ട് പ്രവേശിച്ചത്. അപ്പൊ അവര് പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ വെള്ളത്തിന്റെ കലങ്ങലോ ബാക്കിയുള്ള സാഹചര്യം കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവിടെ നിൽക്കരുത്. കാരണം മലവെള്ളപ്പാച്ചിൽ ടപ്പന വരും, ഉരുൾപൊട്ടൽ അങ്ങനെയുള്ള സാഹചര്യം ഉണ്ടാവും. അപ്പൊ വനത്തിനകത്ത് മഴ പെയ്യും, അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോഴാണ് ഈ വെള്ളത്തിന്റെ കളർ മാറുന്നത്, കലങ്ങലാവുന്നത്. ഒരു കളർ മാറി ബ്രൗൺ കളറാവും. അപ്പൊ നോക്കിയപ്പോ വേറെ കുഴപ്പമൊന്നുമില്ല, വെള്ളമെല്ലാം നല്ല വെള്ള കളറിൽ പഴയ സാഹചര്യമൊന്നുമില്ല. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ഇതിനകത്തോട്ട് പ്രവേശിച്ചിട്ടുള്ളത്. അപ്പൊ കുളിക്കണമെന്നുള്ള ശ്രമമെല്ലാം പാളിപ്പോയി. പിന്നെ അത്യാവശ്യം ഇവിടെ നിന്ന് ബാക്കി വെള്ളമടിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അത്യാവശ്യം കുപ്പികളൊക്കെ ഇതാണ്, നമുക്കിവിടെ കാര്യങ്ങളൊക്കെ ഉണ്ട്. കുപ്പികളൊക്കെ അടിച്ചു പൊട്ടിച്ച് അവിടെ ഇവിടെ ഇട്ടിട്ടുണ്ട്. പിന്നെ വേറെ അപകട സാധ്യതയായിട്ട് പിന്നെ ഒന്ന് രണ്ട് സ്ഥലത്ത് ചെറിയ കയങ്ങളും കാര്യങ്ങളുണ്ട്. വെള്ളത്തിലൊക്കെ ഇറങ്ങി ജസ്റ്റ് ഒന്ന് വീക്ഷിച്ച് പോകാനാണെങ്കിൽ നമുക്ക് അത്യാവശ്യം സൂപ്പർ സ്പോട്ടാണ്. പിന്നെ വെള്ളത്തിലിറങ്ങി ഇതിന്റെ മുകളിൽ ട്രക്കിങ്ങും ബാക്കി കാര്യങ്ങളൊക്കെ സാഹസിക പ്രവർത്തനം ചെയ്യുന്നവർ വലിയ വില കൊടുക്കേണ്ടി വരും എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പൊ ഈ സ്പോട്ടുകളെല്ലാം ക്ലിയർ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതപ്പോ ഇതാണ് ഞാൻ പറഞ്ഞ ആനച്ചാട്ടം, ആനക്കുളം വെള്ളച്ചാട്ടം. ആനച്ചാട്ടമല്ല, ആനക്കുളം വെള്ളച്ചാട്ടം. അപ്പൊ നമുക്ക് ഇവിടെ വരാനുള്ള സ്പോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് thiruvananthapuram ത്ത് നിന്ന് അമ്പൂരി ബസ് കിട്ടും. thiruvananthapuram ത്ത് നിന്ന് കാട്ടാക്കട വെള്ളറട വരുന്ന അമ്പൂരി വരാനുള്ള ബസ് കിട്ടും. അമ്പൂരി വന്നിട്ട് പിന്നെ അവിടെ നിന്ന് നമുക്ക് ആനക്കുളം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രദേശവാസികൾ പറഞ്ഞുതരാം. അവിടെ നിന്ന് ഓട്ടോ സ്റ്റാൻഡ് അങ്ങനെയൊക്കെയുള്ള സൗകര്യങ്ങൾ കാര്യങ്ങളുണ്ട്. എന്റെ വീട് neyyattinkara ആയതുകൊണ്ടാണ് ഞാൻ neyyattinkara വെള്ളറട എനിക്ക് അതുവഴി വരുന്നതാണ് എളുപ്പം. അപ്പൊ neyyattinkara വഴി വരാനാണെങ്കിൽ അത്യാവശ്യം നമുക്ക് thiruvananthapuram ത്ത് നിന്ന് neyyattinkara വരെ ഒരു 17 കിലോമീറ്ററോളം ഉണ്ട്. neyyattinkara യിൽ നിന്ന് നമുക്കിവിടെ അമ്പൂരി ആനക്കുളം വരാൻ ഒരു 30-32 കിലോമീറ്ററോളം ഉണ്ട് വൺ സൈഡ്. അപ്പൊ thiruvananthapuram ത്ത് നിന്ന് വരികയാണെങ്കിൽ എത്ര കിലോമീറ്റർ ആണെന്ന് അറിഞ്ഞൂടാ. thiruvananthapuram ത്ത് നിന്ന് വരികയാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, thiruvananthapuram ത്ത് നിന്ന് വരികയാണെങ്കിൽ ഡയറക്റ്റ് ബസ്സുണ്ട്, ഡയറക്റ്റ് അമ്പൂരി ബസ്സുണ്ട്. നമുക്ക് അമ്പൂരി മായം ബസ് കാണും. അതിൽ അമ്പൂരി ഇറങ്ങിയിട്ട് അവിടെ നമുക്ക് ഓട്ടോ പിടിച്ചു കഴിഞ്ഞാൽ ഇഷ്ടം നിരവധി ഓട്ടോ സ്റ്റാൻഡിൽ ഓട്ടോകൾ കാണും. അപ്പൊ അവിടെ നമുക്ക് ആനക്കുളം പോകണമെന്ന് പറഞ്ഞാൽ അവരെ ഈ ഡെസ്റ്റിനേഷനിൽ കൊണ്ടിറക്കി വിടും. അപ്പൊ ഞാൻ പറഞ്ഞ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് നിങ്ങൾ പാലിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപകട സാധ്യത ഒന്നും ഉണ്ടാവത്തില്ല. തൊട്ടടുത്ത് തന്നെ ഞാൻ കാണിച്ചു തന്നല്ലോ നമ്മളെ neyyardam ഇന്റെ ആ ഒരു ലൊക്കാലിറ്റി വരുന്നത്, neyyardam ഇന്റെ ആ ഒരു നമുക്ക് വരാനുള്ള പാലം, ആ ഒരു കാശ്മെന്റ്. അവിടെ നിന്ന് ഇറങ്ങാൻ ശ്രമിക്കരുത്. അത്യാവശ്യം നല്ല രീതിയിൽ ആഴം കൂടിയ സ്ഥലങ്ങളൊക്കെയാണ്. അപ്പൊ എനിക്ക് എന്തായാലും ഒരു സങ്കടമുണ്ട്, കുളിക്കാൻ പറ്റില്ലല്ലോ. കുളിക്കാനായിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും അതിനനുസരിച്ചായിട്ട് ഒരുക്കിയാണ് ഞാൻ വന്നിട്ടുള്ളത്. കുളിക്കണമെന്നുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നു, താല്പര്യം ഉണ്ടായിരുന്നു. മഴയാണ് വില്ലനായിട്ട് നിൽക്കുന്നത്. കൂടെ വന്നിട്ടുള്ള ആരും കുളിക്കാനായിട്ട് തയ്യാറാവുന്നില്ല. അപ്പൊ എനിക്ക് അല്ലെങ്കിൽ കുളിക്കണമെന്നുള്ള നല്ല താല്പര്യം ഉണ്ടായിരുന്നു എനിക്ക്. എന്തായാലും ഇനിയൊരു ദിവസം വന്ന് കുളിക്കാം, നമുക്കത് പോട്ട്, പറഞ്ഞിട്ട് കാര്യമില്ല. പൈസ അപ്പോ നമ്മളെ ഈ ആനക്കുളം വെള്ളച്ചാട്ടം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളാ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ പുതിയ പുതിയ ഇതേപോലത്തെ വെറൈറ്റി വീഡിയോകളായിട്ട് നമുക്ക് ഉടൻ തന്നെ കാണാം. കുറച്ച് ദിവസമായിട്ട് വീഡിയോയും കാര്യങ്ങളൊന്നും ഇല്ലാതെ ആശുപത്രിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു, ലൈറ്റായിട്ട് പനിയൊക്കെ ആയിരുന്നു. അപ്പൊ അതാണ് വീഡിയോ ഒന്നും ഇല്ലായിരുന്നത്. അപ്പൊ ഇതുപോലെ ഇനി നമ്മള് ആഴ്ചയിൽ വീഡിയോയുടെ എണ്ണം കൂടുവാണേ. അപ്പൊ ഈ നമ്മളെ ചാനലിലെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക നല്ല രീതിയിൽ. അപ്പൊ പുതിയ പുതിയ വെറൈറ്റികളായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.